ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ക്രിസ്മസ് വിശേഷമാണ് കാണാൻ പോകുന്നത്. കുറച്ച് ലേറ്റായി പോയി ഇടാൻ. ഇന്ന് നമ്മൾ പാളയപ്പള്ളത്ത് പോയ പുൽക്കൂട് വിശേഷമാണ് കാണാൻ പോകുന്നത്. അന്നേരം ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ പിന്നാലെ വരുന്നുണ്ടെന്ന്. കുറച്ച് ലേറ്റായിപ്പോയി. അന്നേരം നമുക്ക് ഓരോ കാഴ്ചകളായിട്ട് കണ്ടു തുടങ്ങാം. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പുൽക്കൂടായിരുന്നു പാളയപ്പള്ളത്തുണ്ടായിരുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു അക്വേറിയം ഉണ്ട്. ആ അക്വേറിയത്തിന്റെ അകത്തോടാണ് നമ്മൾ പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ഉണ്ണീശുവിന്റെ തിരുപ്പിറവിയെ സൂചിപ്പിക്കുന്ന കഥകളും ശില്പങ്ങളുമാണ് ചെയ്തേക്കുന്നത്. നമ്മളവിടെ കാണുന്ന ഈ മനോഹരമായ ശില്പങ്ങൾ വെറും 2 മാസം കൊണ്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് ഇതിന്റെ നടുഭാഗത്തായിട്ട് വലിയൊരു വെള്ളച്ചാട്ടവും അതേപോലെ തന്നെ ഗാർഡനും ലൈറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റുപാടും നടന്നാണ് നമ്മൾ ഈ ശില്പങ്ങളൊക്കെ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ശില്പങ്ങളും അതേപോലെ തന്നെ ഇത്രയും വലിയ പുൽക്കൂടൊക്കെ കാണുന്നത്. പിന്നെ ഞാൻ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കാണുന്ന താഴത്തെ നില കുറച്ചുകൂടെ ഭംഗിയാക്കുന്നത് ദേ ഈ ഒരു വെള്ളച്ചാട്ടം കേട്ടോ. ബൈബിളിലെ ഓരോ കഥയെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഓരോ ശില്പങ്ങൾ ചെയ്തേക്കുന്നത്. അതിന്റെ കഥയും കാര്യങ്ങളും എല്ലാം ഒരു ചെറിയ ബോർഡിലാക്കി എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരോടായിരുന്നു കേട്ടോ പോയിരുന്നത്. അന്നേരം ഈ ഓരോ കഥകളൊക്കെ കണ്ട് ആ ബൈബിളിലെ ഓരോ സിറ്റുവേഷൻസൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഈ യാത്ര ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത്. അതിന്റെ ഇടയ്ക്കൂടെ നമുക്ക് മുയൽ കുഞ്ഞിനെ കാണാൻ പറ്റും. അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കിളികൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ശില്പങ്ങളും കാര്യങ്ങളുമാണ് താഴത്തെ നിലയിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞ ആ വെള്ളച്ചാട്ടവും ആ ഒരു ഗാർഡനിങ്ങൊക്കെ ഒരു ഫ്രെയിമിൽ കാണിച്ചു തരട്ടെ. ഇതേപോലെ ചുറ്റിക്കറങ്ങി ആണ് നമ്മൾ അടുത്ത ഫ്ലോറിലോട്ട് പോകുന്നത്. ഇതേപോലെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം നമുക്ക് അവിടെ നിന്ന് താഴത്തെ വ്യൂവും കൂടെ ഒന്ന് കണ്ടിട്ട് മുകളിലോട്ട് പോവാം. താഴത്തെ നില കുറേ ശില്പങ്ങളും വെള്ളച്ചാട്ടവും ഒക്കെ കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുമ്പോൾ തൊട്ട് മുകളിലത്തെ നില ഈ ഒരു മനോഹരമായ കാഴ്ചയെ വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഈ ഒരു ശില്പങ്ങൾ ചലിക്കുന്ന ശില്പങ്ങളാണ്. എന്ത് ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നതെന്നറിയോ? ഈ വീഡിയോയിൽ എനിക്ക് എത്രത്തോളം അത് പകർത്താൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ നിലയിൽ മനോഹരമായ കാഴ്ചകളൂടെ കണ്ടിട്ട് വരാം.
അന്നേരം നമ്മുടെ പാളയപ്പള്ളത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വലിയ പുൽക്കൂടിന്റെ അകത്തെ കാഴ്ചകൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇതേപോലെ കച്ചിയിലാണ് ഈ ഒരു വലിയ കൂടാരം ചെയ്തേക്കുന്നത്. അതേപോലെ LED ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറച്ചുകൂടെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിന് ചുറ്റുപാടും നമ്മുടെ ഉത്സവപ്പറമ്പിലൊക്കെ കാണുന്ന ആ ഒരു ഭംഗിയും കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിന്റെ കൂടെ വേറൊരു പള്ളിയുടെ വിശേഷം കൂടെ ചെറിയൊരു പുൽക്കൂടും ഒക്കെ ആയിട്ട് അതും കൂടെ നമുക്ക് കണ്ടുവരാം. നമ്മൾ പാളയപ്പള്ളത്ത് കണ്ട ഒരു മിനിയേച്ചർ വേർഷൻ പുൽക്കൂടിന്റെ സ്റ്റൈലിലാണ് ഈ ഒരു പുൽക്കൂട് ചെയ്തേക്കുന്നത്. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് കുറേ ഫോട്ടോ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അതിന്റെ കാഴ്ചകളൂടെ കാണാം. അന്നേരം നമ്മുടെ പുൽക്കൂടിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കാം കേട്ടോ. നമ്മുടെ വലിയ പുൽക്കൂടും ചെറിയ പുൽക്കൂടും എല്ലാം കൂടി കോർത്തിണക്കി ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. പുൽക്കൂടിലെ കാഴ്ച മാത്രമല്ല കേട്ടോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അതിമനോഹരമായിട്ട് എല്ലാ വീടുകളും നല്ല LED ലൈറ്റ്സും സ്റ്റാറും കാര്യങ്ങളും എല്ലാം കൊടുത്ത് നല്ല ഭംഗിയിൽ അലങ്കരിച്ചേക്കുന്നത്. നമുക്കൊരു സ്ഥലം മിസ്സായിപ്പോയി. ഈ ഒരു സ്ഥലം ഏതാണെന്ന് അറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. നമ്മൾ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു തിരിച്ചു വരാനായിട്ട്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ഈ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയുള്ളൂ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.